ഇങ്ങനെ ഷഹാദത്വമായി കടന്നു വന്ന കാലഘട്ടത്തിൽ ഒരു സഹോദരന് ഒരു പെൺകുഞ്ഞങ്ങാനം ജനിച്ചു പോയാൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചെന്ന വാർത്ത കേട്ടു കേട്ടുപോയാൽ അയാൾ ആ വാർത്തയെങ്ങോട്ട് കേട്ടാൽ അവന്റെ മുഖം കറുത്തിരുളുകയാണ് അവന്റെ മുഖം വിവർണമാകുകയാണ് മുഖം വിവർണമായി പോയി ഇന്നും അങ്ങനെ ആ പിന്മുറക്കാരായ ആളുകൾ ഇന്നും ഉണ്ട് ഈ ലേബർ റൂമിന്റെ പുറത്ത് നിൽക്കുന്ന നേരത്ത് കുഞ്ഞുമായിട്ട് നഴ്സ് പുറത്തേക്ക് വരും അപ്പൊ പറയും കുട്ടി കുട്ടി ഏതാ കുട്ടി പെൺകുട്ടിയാണ് അപ്പോ കാണാം മുഖത്തൊരു ഭാവ വ്യത്യാസം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചു ആദ്യത്തേത് പെൺകുട്ടിയായിരുന്നു എങ്കിൽ അത് പറയുന്നില്ല സഹോദരങ്ങളെ അപൂർവം ചില ആളുകൾ ഉണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ട് പറഞ്ഞു സഹോദരാ നിങ്ങളെങ്ങാനം ഒരു പെൺകുട്ടിക്ക് നിങ്ങളൊരു പെൺകുട്ടിക്ക് ഹബീബ് പറയുകയാണ് മുത്തുനബി പറയുകയാണ് ഏത് കാലത്താണ് ഇത് പറയുന്നതെന്ന് അറിയണം സഹോദരങ്ങളെ ഒരു കുഞ്ഞ് ഒരാൾക്കൊരു പെൺകുട്ടി പിറന്നോ എന്ന വാർത്ത കേട്ടാൽ അവന്റെ മുഖം കറുത്തു വിവർണമായി പോകും കാരണം ഷെയിം നാണക്കേടാണ് പുറത്തിറങ്ങാൻ പറ്റൂല പെണ്ണിന്റെ വാപ്പാ പോന്നളോ പെണ്ണിന്റെ വാപ്പാ പോന്നളോ എന്ന് പറഞ്ഞ ആളുകൾ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ എനിക്ക് പോലും ചിന്തിച്ചിട്ട് തിരിയുന്നില്ല പിന്നെങ്ങനെ മനസ്സിലാകാനാണ് ആ അങ്ങനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു നീ കേൾക്കാൻ ലോകത്തേക്ക് വാരി എടുത്ത് അണച്ചു കൂട്ടി ചുംബനം നൽകിയ പിതാവിന് നിന്ന വാരി എടുക്കണമെന്നും അണച്ചു കൂട്ടണമെന്നും ചുംബനം നൽകണമെന്നും പഠിപ്പിച്ചത് ആരാന്നറിയുമാറൊക്കെ നടക്കുന്ന സമയത്ത് ആ ഹബീബിന്റെ ൾ പറ മജിസിനിരിക്കാൻ സന്നദ്ധയാകാതെ നിന്റെ വാപ്പ നിന്നെ സ്നേഹിച്ചില്ലേ പെണ്ണുപങ്ങളെ നിനക്ക് നല്ല മഫ്തയും നല്ല വാച്ചും നല്ല ബാഗും നല്ല ചെരുപ്പും നല്ല മൊബൈൽ ഫോൺ നിനക്ക് എന്തൊക്കെയാ വേണ്ടത് അതെല്ലാം നിനക്ക് സമ്മാനിച്ചു നിന്റെ പ്രിയപ്പെട്ട വാപ്പ തന്നില്ലേ പൊണ്ണുപെങ്ങളെ ആ വാപ്പയുടെ ഹൃദയത്തിൽ നിന്നോട് സ്നേഹം പകർന്നു നൽകിയതാരാണ് താജ്ദാറേ മദീന മുഹമ്മദ് മുസ്തഫ കറങ്ങി ടക്കാനാണ് സമയം നിനക്കിപ്പോഴും നീ പ്രസംഗം നടക്കുമ്പോഴും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് നിന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി നീ നീ ഫേസ്ബുക്കിൽ എന്തൊക്കെയോ ചാട്ടിങ്ങിലാണ് ഇതാരെ പറ്റിയാണ് പറയുന്നത് ആരെങ്കിലും ഒരാൾ പെൺമക്കളെ പ്രായപൂർത്തിയാകുന്നതുവരെ പോറ്റി വളർത്തിയാൽ അവരെ നല്ലൊരു ജീവിതത്തിലേക്ക് വഴി നടത്തിയാൽ അവർക്കൊരു നല്ല ഒരു പുരുഷന്റെ കയ്യിൽ സമ്മാനിക്കുന്നതുവരെ ഒരു പോറലുമേൽക്കാതെ രണ്ട് പെൺമക്കളെ ആരെങ്കിലും വളർത്തി വലുതാക്കിയാമത്തെ നാളെ പരലോകത്ത് ക്യാമത്ത നാളെ ഞാനും അവനും കടന്നു വരികയാണ് അവനിങ്ങനെ ഹബീബിന്റെ രണ്ടു കരങ്ങൾ ചേർത്തു പിടിച്ച് ഉയർത്തി കാണിച്ചിട്ടു പറഞ്ഞോ ഇത് കണ്ടോ സഹാബ ഇത് കണ്ടോ സഹാബ പെൺമക്കളെ പോറ്റുന്നവപ്പാ പെൺമക്കളെ സംരക്ഷിക്കും വേണ്ടി ജനിച്ചു ഭൂമി ഭാഗത്തേക്ക് പറഞ്ഞു വീണ് ആ പെൺകുഞ്ഞിന്റെ ശരീരത്തിൽ നിന്ന് ജന്മത്തിന്റെ ആ ചൂട് വറ്റി പോകുന്നതിനു മുമ്പ് ആ ചൂട് തണുത്തു പോകുന്നതിനു മുമ്പ് ആ പ്രിയപ്പെട്ട പിതാവ് തന്റെ പ്രിയപ്പെട്ട പ്രസവിക്കുന്ന നേരത്ത് വന്ന മറയുടെ പിന്നിൽ നിന്ന് ഈ ജനിച്ചു പെൺകുഞ്ഞാണെങ്കിൽ അതിന് പെട്ടെന്ന് പൊക്കിയെടുത്ത് ആ മാതാവിന്റെ മാർവിടത്തോടെ ചേർന്ന് കിടന്ന് അമ്മിഞ്ഞപ്പാൽ ഒരിറക്ക് കുടിക്കാൻ അനുമതിക്കാതെ നേരായ നിലക്കാ കുഞ്ഞ് പ്രസവിച്ചു വീണിട്ടും ഉറക്കം നിലവിളിക്കാൻ അനുമതിക്കാതെ പ്രിയപ്പെട്ട മരുഭൂമിയിൽ പ്രസവിക്കുന്ന പൊന്നുവാളെ കുടിച്ചു മൂടാൻ ഒരു വലിയ ഭീമാകാരമായ കുഴി എടുത്തിട്ട് കാത്തു നിൽക്കുകയാളും പെൺകുഞ്ഞാളും ചെറിയ കുട്ടിയുടെ കാലിൽ തൂക്കിയെടുത്തുകൊണ്ടുപോയി ജന്മം നൽകിയ പിതാവേ ജന്മം നൽകിയ പിതാവേ ആ കുഞ്ഞിനെ ദയം കാണിക്കാതെ ഒരു ൂടുകയാണ് മുഹമ്മദ് മുസ്തഫു അലി വസല്ലം തങ്ങള് പറഞ്ഞു കുഴിച്ചു മൂടരുതേ അടിച്ചമർത്തരുതേ വേദനിപ്പിക്കരുതേ വിഷമിപ്പിക്കരുതേ താങ്ങാകണേ തണലാകണേ ചേർത്തു നിർത്തണേ வாரி புனரிணே சேதத்துனாத்தை மா പൊന്നോളി വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ നടന്നുവരുമ്പോൾ മുത്തുനബിഹുത്തങ്ങൾ വീട്ടിന്റെ അകത്തളത്തിൽ നിന്ന് എഴുന്നേറ്റു പോയി പൊന്നുമോളെ സ്വീകരിച്ചു കൊണ്ടുവരുമായിരുന്നു പോരാ ആ കവിഴ്ത്തടത്തിൽ മുത്തം നൽകുമായിരുന്നോ അലീബിന് വീട്ടിലേക്ക് വരുമ്പോൾ ഹബീബായ തങ്ങൾ ിട്ട് പൊന്നുമോളുടെ പ്രവാചകരെ മുഹമ്മദ് വന്നത് എവിടുന്നാണിത് വന്നത് സഹോദരങ്ങളെ ഇന്നിപ്പോ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ എത്ര ആളുകളാ സ്വന്തം പെങ്ങൾ ഒരു കാര്യം പറഞ്ഞ ഒരു പക്ഷേ ആങ്ങളെ കേട്ടുകൊള്ളണമൊന്നില്ല എന്നാ അയൽപ്പക്കത്തുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് പറഞ്ഞാൽ ആ ആങ്ങളെ അവരുടെ ആങ്ങളെ ആകാൻ ഭയങ്കര താല്പര്യമാണ് അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ ഭയങ്കര താല്പര്യമാണ് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ പെൺമക്കളെ സംരക്ഷിച്ചു വളർത്തിയാൽ നിങ്ങൾക്ക് നാളെ എന്നോടൊപ്പം എപ്പോഴും ത്വരക്കാറുള്ളതാണ് പടച്ചവനെ പടച്ചവനെ ഞങ്ങളെ സ്വർഗത്തിൽ മുത്തുനബിയോടൊപ്പം കൂട്ടണേ അല്ല മുത്തുനബിയോടൊപ്പം കൂട്ടണേ അല്ല ഞാനിവിടെ വന്ന ആമുഖമായിട്ട് അങ്ങനെ നമുക്കൊക്കെ ഹബീബായ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കൂടാൻ ആഗ്രഹമുണ്ട് വാപ്പമാരെ ഉമ്മമാരെ അതിന് എളുപ്പ വഴിയാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺമക്കളെ നിങ്ങൾ പോറ്റി വളർത്തുകയും അവരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി നല്ലൊരു സ്വാല്ഹായ മണവാളനെ കണ്ടെത്തി അവനില് അവനിലേൽപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നാളെ ഹബീബിനോടൊപ്പം സ്വർഗത്തിൽ ഇങ്ങനെ കടന്നു വരാമെന്ന് പറഞ്ഞത് ഹാമി ആസീനല്ല അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഇത് ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് തരുമാറാകട്ടെ സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അമു ഉപമാനമാൻ കേട്ടാൽ അവൻ അപമാനമാണ് അവന്റെ മാനം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ് മാത്രമല്ല അവൻ ഒളിച്ചിരിക്കുകയാണ് ജനങ്ങളിൽ നിന്ന് അപമാന ഭാരത്തോടെ ഒരു പെൺകുഞ്ഞ് പിറന്ന പിതാവ് ഒളിച്ചിരിക്കുകയാണ് മാത്രമല്ല അവൻ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ഭാരത്തോടെ ഒളിച്ചിരുന്നിട്ട് ചിന്തിക്കുകയാണ് ആ കുട്ടിയെ മണ്ണിൽ കുഴിച്ചു മൂടണോ എന്നവൻ ആലോചിച്ചുകൊണ്ടേ അവൻ വിധിക്കുന്ന തീരുമാനം എത്ര ്ലേച്ഛമായ മോശമായ തീരുമാനമാണ് വിശുദ്ധ ഖുർആൻ പറയുകയാണ് ഞാൻ ഇന്നിങ്ങോട്ട് വരുന്നതിന് മുമ്പ് കോഴിക്കോട് നിന്ന് വയനാട് വഴി ത്തേരി വഴി പാടന്ത്രയിൽ പോയിരുന്നു പാടന്ത്രയിൽ രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഒരു വലിയ സമൂഹ വിവാഹം നടക്കുകയാണ് ഡോക്ടർ ദേവർഷോ അബ്ദുസലാം മുസ്ലിയാർ എന്ന ഒരു വലിയ മനുഷ്യൻ സഹോദരങ്ങളെ നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കില്ല നിങ്ങൾ കല്യാണം നടത്താറുണ്ട് സാധ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാറുണ്ട് അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ് അഞ്ചു പേരെ കെട്ടിക്കുന്ന സദസ് ഞാൻ കണ്ടിട്ടുണ്ട് പത്തുപേരെ കെട്ടിക്കുന്ന സദസ് ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ അഞ്ചല്ല പത്തല്ല നൂറ്റി എഴുപത്തി അഞ്ചോളം വരുന്ന നിർധനരായ പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കുന്ന സദസ് നിർധന ൂരിനെ പറ്റി നിങ്ങൾ ഒരു പക്ഷേ അവിടെ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് കാലാവസ്ഥ ആസ്വദിക്കാൻ പോയിട്ടുണ്ടാകാം ആകാശം നിൽക്കുന്ന പടുകൂറ്റൻ നാടാണ് വിശാലമായി പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളാണ് കാപ്പിത്തോട്ടങ്ങളാണ് അതുപോലെ തന്നെ എസ്റ്റേറ്റുകളാണ് വളരെ മനോഹരമായ കുളിലുള്ള കാലാവസ്ഥയാണ് പക്ഷേ ആ എസ്റ്റേറ്റുകളിൽ തൊഴിലെടുക്കുന്ന പണിയെടുക്കുന്ന പാവങ്ങളാണ് ായ ആളുകളുടെ ജീവിതം മനോഹരമല്ല പ്രയാസ നിർഭരമാണ് കഷ്ടപ്പാടാണ് വേദനയാണ് വിഷമമാണ് ഇരുന്നൂറ് രൂപയാണ് തോട്ടം തൊഴിലാളികൾക്ക് ശമ്പളമുള്ളത് എത്രയാണ് രൂപയാണ് ൾക്ക് ശമ്പളമുള്ളത് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടി മുട്ടിക്കാൻ തോട്ടം തൊഴിലാളികളായ മുസ്ലിം ഉണ്ട് ഹൈന്ദവരുണ്ട് ക്രൈസ്തവരുണ്ട് അവർ പാവങ്ങളായ ജനങ്ങളാണ് ഒരു പെൺകുട്ടി അവരുടെ വീട്ടിൽ പിറന്ന് വീഴുമ്പോൾ പിതാവിന്റെ ഹൃദയത്തിൽ ആദ്യാണ് ഒരു പെൺകുട്ടി ആ വീട്ടിലെ ഉമ്മയുടെ യാണ് കാസർഗോഡ് ജില്ലക്കാരെ നിങ്ങളെപ്പോഴെ അവർക്ക് വലിയ കല്യാണങ്ങൾ നടത്താൻ സൗകര്യങ്ങളില്ല ചിലപ്പോഴെങ്കിലും ചില സന്ദർഭങ്ങളിൽ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുകയാണ് കാസർഗോഡ് ജില്ലയിൽ കല്യാണങ്ങൾ കൊണ്ട് പണത്തിന്റെ അഹങ്കാരം നടക്കുന്ന ജില്ലയാണ് കണ്ണൂർ ജില്ലയുണ്ട് കാസർഗോഡ് ജില്ലയുണ്ട് നിങ്ങളുടെ നിങ്ങൾക്ക് അപമാനമാണോ അഭിമാനമാണോ താന്നിവാസങ്ങളുടെ പേരിൽ തന്ന കൊണ്ടെത്തിക്കാരം കാണിക്കുന്ന അഹങ്കാരം കാണിക്കുന്ന ചില മുതലാളിമാരുള്ള ലോകമാണ് എനിക്ക് ഒരാളെ ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല നിങ്ങൾ എന്നെ കല്ലറിഞ്ഞാണോ ാണ് ഞാൻ പറയുന്നത് ട്രോളന്മാരെ ട്രോളിക്കൊള്ളുക സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ദുനിയാവ് സ്വർഗമാണെന്ന് വിചാരിക്കുന്ന ആളുകളാണ് ദുനിയാവ് സ്വർഗമാണെന്ന് ധരിച്ച ആളുകളാണ് ഞാൻ വിചാരിക്കുന്നത് ദുനിയാവ് സ്വർഗമല്ലോ اهدنا اهدنا الصراط الصراط المستقيم المستقيم സുവാ അഞ്ചു നേരമാണ് അഞ്ചു നേരമാണ് അഞ്ചു വക്കത്ത് നിസ്കാരത്തിലും ഒരു മുസൽമാൻ ദ്വാരക്കുകയാണ് മുസ്തഖീം الذين عليهم عليهم غير المغضوب ഇന്ന് അവസാനിപ്പിക്കണം ഇന്ന് അവസാനിപ്പിക്കണം സഹോദരങ്ങളെ നമ്മളെ പടച്ചവനെ വഞ്ചിക്കുകയാണ് കേൾക്കണേ കേൾക്കണേ കഷ്ണങ്ങളായ വച്ചു വെല്ലുവിളിച്ച് നടത്തുന്ന കല്യാണ ണോ എഴുന്നള്ളത്തേണ്ടത് ചേസിത്താണോ എഴുന്നള്ളത്തേണ്ടത് ഒരു സ്ത്രീയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഒരു വാപ്പ വിഷമിക്കുന്ന വിഷമങ്ങൾ എത്രയാണ് ഒരു മകളെ പോറ്റു വളർത്തിയ പിതാവ് പതിനെട്ട് വയസ്സുവരെ പോറ്റി വളർത്തിയിട്ട് ആരെങ്കിലും എന്നാണ് ഒരു വാപ്പാ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് തന്റെ പുതുമണവാളന്റെ കയ്യിൽ പോകുന്ന രംഗം കാണുമ്പോൾ വാപ്പക്കടുക്കെടുത്ത ഹൃദയമുള്ളവനാണ് പെൺമക്കൾക്ക് വാപ്പായോട് എത്ര സെന്റിമെന്റ്സ് ഉണ്ടെന്ന് എനിക്കറിയില്ല പലപ്പോഴും പെൺമക്കൾക്ക് വാപ്പായോടല്ല താല്പര്യം ഉമ്മാനോടാണ് കൂടുതൽ താല്പര്യം വാപ്പായ പരിഗണിക്കാറില്ല വാപ്പായോട് പലപ്പോഴും അവര് സംസാരിക്കാറില്ല വാപ്പ എന്ന് പറയാ എപ്പോഴും ശാസിക്കുന്ന ആളാണ് വാപ്പ എന്ന് പറഞ്ഞാൽ എപ്പോഴും വഴക്കു പറയുന്ന ആളാണ് വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു കടുപ്പക്കാരനാണ് വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു കടുത്ത മനസ്സുള്ള ആളാണ് എന്ന ചിന്താഗതിയിലേക്ക് മക്കൾ പോയിക്കൊണ്ടിരിക്കും ഒരു പ്രവാസിയായ വാപ്പ വല്ലപ്പോഴും ഒക്കെ സമ്മാനങ്ങളുമായി വീട്ടിലേക്ക് കടന്നു വരുന്ന കേവലം അതിഥിയാണ് ആരാണ് വാപ്പ വാപ്പ സ്കൂൾ ബാഗ് വേണമെന്ന് പറയുമ്പോൾ മേടിച്ചു കൊടുക്കാനുള്ള ആളാണ് വാപ്പ ചെരുപ്പ് വേണം വാപ്പ ബ്രാൻഡ് വാച്ച് വേണം വാപ്പ ബ്രാൻഡ് മൊബൈൽ വേണം എന്നൊക്കെ ടാബ് വേണമെന്ന് പറയുമ്പോൾ മേടിച്ചു ഒരു യന്ത്രമായി വാപ്പായെ കാണുന്ന പുതിയ തലമുറയിലെ പെൺകുട്ടികൾ പെൺകുട്ടികളെ വാപ്പ എന്ന് പറഞ്ഞാൽ ആരാണ് നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ എന്റെ റബ്ബെൻറെ പൊന്നുമാൾ അവള് ഞാനൊരു പുതുമണവാളന്റെ കൈ പിടിച്ചേൽപ്പിക്കുകയാണ് ആ പുതുമണവാളൻ അവളുമായി നല്ലൊരു ജീവിതം മാതൃക മാതൃകാ സമ്പന്നമായ നല്ലൊരു ജീവിതം പ്രയാസപ്പെടുത്താതെ കളക്ഷൻ മാഷാ പോക്കറ്റിലൊന്നും എടുത്തിട്ടില്ല കാലി പോക്കറ്റ് പോക്കറ്റാണല്ലോ നിങ്ങളെ പോക്കറ്റ നിങ്ങളും പോക്കറ്റില്ലാത്ത ഷർട്ടാണ് ഇതിനകത്തൊന്നും ഇല്ലല്ലോ ഏത് നോട്ടാ എടുക്കേണ്ടത് ചോയ്സ് യോർസ് പത്തുണ്ട് നൂറുണ്ട് ഏതെടുക്കണം പാവപ്പെട്ടോ വന്ന് കുടുങ്ങി മേലെ എന്റെ അടുത്ത് ബക്കറ്റുമായിട്ട് വരുത്തി കേട്ടോ കേട്ടോ കേട്ടെ റഹീം ഞാൻ ഒന്നും എടുത്തിട്ടില്ല പേഴ്സും എല്ലാ സഹോദരങ്ങളും അല്ലാഹു അല്ലാഹു ബർക്കത്ത് നൽകട്ടെ നൽകട്ടെ സന്തോഷം പോക്കറ്റ് നോക്ക് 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 ചിരിക്കല്ലേ സഹകരിക്കും സീരിയസ് ആയിട്ട് പറയുന്നത് എല്ലാരും ഒന്ന് പോക്കറ്റ് കൈട് പോക്കറ്റിൽ കൈട്ട് നോക്ക് എല്ലാരും പോക്കറ്റ് കൈട്ട് നോക്ക് ആരും കൈയിടുന്നില്ലല്ലോ പോക്കറ്റിൽ എല്ലാരും സഹായിക്കും അല്ലാഹു ബർക്കത്ത് നൽകട്ടെ സഹായിക്കുന്ന ആളുകളെ മുഴുവനും അല്ലാഹു സഹായിക്കട്ടെ اللہ سہائی کٹے ആമീം പറയും ചില ആളുകൾ കയ്യിൽ ആ പൈസ ഉണ്ടാവില്ലേ പക്ഷെ ആമീം പറയാലോ പൈസ ഉണ്ടെങ്കിൽ എന്താ പൈസ ഇല്ലെങ്കിൽ എന്താ പറയുന്നതിന് ഒരു കുഴപ്പമില്ല ആമീം പറയും അള്ളാഹു നമുക്ക് സഹായിക്കട്ടെ അള്ളാഹു മുഖനിങ്ങൾ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും രോഗങ്ങൾ ശിഫയാക്കി തരട്ടെ വിഷമങ്ങൾ പരിഹരിച്ചു തരട്ടെ വീടില്ലാത്തവർക്ക് പടച്ചവനെ വീട് കൊടുക്കണേ അല്ലാ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ കടം കൊണ്ട് കൈവലഞ്ഞു പോയ പാവങ്ങൾക്ക് കടങ്ങളെ വീട്ടിൽ കൊടുക്കണേ അല്ലാ എന്ത് നന്മ ഉദ്ദേശിച്ചെ സഹായിച്ചാലും ുടെ സതുദ്ദേശങ്ങളെ നീ സബലമാക്കണേയല്ല محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم സഹോദരങ്ങളെ അങ്ങനെ പണത്തിന്റെ പേരിൽ കാണിക്കുന്ന ഒരു സമൂഹം ിടയിലുണ്ട് ഞാൻ പറയട്ടെ വാപ്പമാരെ പാവപ്പെട്ട പിതാവിന് ഒരു പൊന്നുമകൽ പ്രായപൂർത്തിയായ ഇരുനൂറ് രൂപ ഇരുനൂറ്റമ്പത് രൂപ തോട്ടം തൊഴിലാളിയായി തോയില തോട്ടത്തിൽ തൊഴിലെടുക്കുന്ന ായ പിതാവിനെ തന്റെ കെട്ടിക്കാൻ ഗതിയില്ല ആ പെൺകുട്ടി പണമില്ലാത്തതിന്റെ പേരിൽ കല്യാണം എന്ന് പറയുന്നതിൽ സ്വപ്നം മാത്രമാണ് കാസർഗോഡ് ജില്ലയിലെ പെൺകുട്ടികളോടൊത് പറഞ്ഞാൽ മനസ്സിലാകില്ല കല്യാണത്തിന്റെ പേരിൽ കാണിക്കുന്ന പല യും മുതലാളിമാരുടെ മക്കളോടത് പറഞ്ഞാൽ മനസ്സിലാകില്ല പെൺകുട്ടികൾ അവർക്ക് കല്യാണം പടച്ചവനെ നടക്കുമോ ഇല്ലേ കാരണം എന്റെ വാപ്പ രോഗിയാണ് വെള്ളിയാഴ്ചകളിൽ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അതാ ഒരു ഒരു തട്ടം ഭരിച്ചിട്ടൊരു വാപ്പ നിൽക്കുകയാണ് രോഗിയായ വാപ്പ എനിക്ക് അധ്വാനിക്കാൻ ശേഷിയില്ല പ്രായപൂർത്തിയെത്തിയ പെൺമക്കളെ വീട്ടിന്റെ അകത്തലങ്ങളിൽ കണ്ണീരും സഹായിക്കുവാ സമുദായമേ സഹായിക്കുവാ സമുദായമേ എന്ന് എന്നോട് നിങ്ങളോട് നിൽക്കുന്ന എത്രയോ പിതാക്കളെ ഞാൻ കണ്ടു നിങ്ങൾ കണ്ടു എത്ര പേരാ പത്ത് രൂപയും നൂറ് രൂപയും ഇട്ടിട്ട് പോകുകയാണ് അതല്ലെങ്കിൽ ആ പിതാവിനോട് ചേർന്ന് നിന്നിട്ട് നിങ്ങൾ നിങ്ങളെവിടുത്തുകാരനാ നിങ്ങൾ എവിടുന്ന് വന്നതാ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിച്ച് സഹോദരായിരുന്നു ചെയ്തു കൊടുക്കാൻ ഞാനോ ഇല്ല അങ്ങനെ നൂറുകണക്കിന് ദാരിദ്ര്യം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ പെടാപ്പാടുപെട്ട് കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾ അവരുടെ ഉയർന്ന വളർന്നു വന്ന പ്രിയപ്പെട്ട പെൺമക്കളെ കെട്ടിക്കാൻ കണ്ണീരോടെ കിനാക്കളോടെ കഴിഞ്ഞുകൂടിയപ്പോൾ മഹാനായ ദേവർ അബ്ദുസലാം മുസ്ലിയാർ എന്ന വലിയ മനുഷ്യന്റെ സമക്ഷത്തിൽ ചെന്നോ ഒരാളല്ല രണ്ടാളല്ല പത്താളല്ല നൂറ്റി എഴുപത്തിയഞ്ച് ആളുകൾ ചെന്നു നിങ്ങൾ കാതുകൊണ്ട് കേൾക്കണേ നിങ്ങൾ ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളണേ എഴുന്നൂറോളം മുന്നൂറ്റി അൻപത് നിർദ്ധനരായ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹം നടക്കുമോ ഇല്ലേ പണമില്ല പണമില്ല

ഈ വിഷയം ഞാൻ ചിന്തിച്ചു പോകുകയാണ് എത്ര വലിയ ഭാഗ്യമാണ് ആ നൽകിയത് തമിഴ്നാട് സർക്കാർ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകളുണ്ട് ഹൈന്ദവ സഹോദരങ്ങൾ ഇരുപത്തി അഞ്ചു പേരുണ്ട് ഇപ്പോൾ ഒരാൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയും അഞ്ചു പവനുമാണ് കൊടുക്കുന്നത് എന്തു പ്രതീക്ഷിച്ചിട്ടാണ് ദേവർശാല പ്രതീക്ഷിച്ചിട്ടാണ് ഹബീബായ തങ്ങൾ ഫിൽ ജന്നതി ഹാകദാ സ്വർഗ്ഗത്തിൽ ഹബീബിനോട് ഇങ്ങനെ ഇരിക്കാം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നല്ല നീയത്ത് വയ്ക്കണമെങ്കിൽ അപ്പമാരെ ലേബർ

എനിക്ക് നാലും പെൺമക്കളാണ് എന്റെ അമ്മായി എന്നോട് വെറുപ്പാണ് നാലും പെൺമക്കളാണ് എന്റെ അമ്മായി എന്നോട് വെറുപ്പാണ് എന്റെ ഭർത്താവിൻ എന്നോട് വെറുപ്പാണ് എന്റെ ഭർത്താവിന്റെ കുടുംബക്കാർക്ക് എന്നോട് വെറുപ്പാണ് ഉമ്മമാരി കേൾക്കണം അമ്മായി മാറി കേൾക്കണം വാപ്പമാരറിയണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ പറഞ്ഞു നിങ്ങൾ ആ പെൺമക്കളെ പോറ്റി വളർത്തിയാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം നൽകാം നിങ്ങൾക്ക് ഞാൻ സ്വർഗം നൽകാം ഹബീബിന്റെ മോഹന വാഗ്ദാനമാണ് നിങ്ങളോട് കള്ളം പറയും ഹബീബ് കള്ളം പറയില്ല ഹബീബ് പറയില്ല അതുകൊണ്ട് എന്ന്

പെൺമക്കളെ സംരക്ഷിക്കണം അവർക്ക് നല്ല ദീന് പഠിപ്പിക്കണം ഇന്ന് വാപ്പമാരെന്താണ് ചെയ്യ മോൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കും പക്ഷേ അല്ലാഹുവിന്റെ ദീന് കൊടുക്കൂലി ഷർട്ടും ജീൻസും പാൻറും മേടിച്ചു കൊടുക്കും പക്ഷേ ഹബീബിനെ കൊടുക്കൂല മോൾക്ക് നല്ല ആപ്പിളിന്റെ ടാബ് മേടിച്ചു കൊടുക്കും വാപ്പ പക്ഷേ അള്ളാഹുവിന്റെ ഈ മാനികമായ മാധുര്യം പകർന്നു കൊടുക്കൂല ഇതൊരു ബിഗ് ഫോൾട്ടാണ് വലിയൊരു പരാജയമാണ് വലിയൊരു വലിയൊരു പരാജയമാണ് ഞാൻ പറയുന്നത് വാസ്തവമല്ലേ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നടക്കുന്നതല്ലേ പെൺമക്കൾക്ക് എന്താ നല്ല ചുരിദാറ് ആ എന്തൊക്കെ എന്തൊക്കെ തട്ടം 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 അതിന്റെ മേൽ തട്ടം എത്ര നേരം കണ്ണാടിയുടെ മുന്നിൽ നിന്നാണ് ആ പതിനെട്ട് വയസ്സുകാരിയായ പൊന്നുമോൾ ഒരുങ്ങുന്നത് ആ മോളുടെ കയ്യിൽ പിടിച്ച് കല്യാണത്തിന് പോകുന്ന വാപ്പ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരിക്കൽ പോലും വേദന വന്നില്ലല്ലോ